അപ്പോൾ നമ്മൾ പ്രൊമോയിൽ കണ്ട മുട്ട ടാസ്ക് ഉണ്ടല്ലോ, ആ മുട്ട ടാസ്ക് ഒരു രക്ഷയില്ല കേട്ടോ. എന്ന് വെച്ചാൽ അപ്പോൾ ടാസ്കിൽ ആദ്യം രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കും. അതിൽ കണ്ടതുപോലെ തന്നെ ലാലേട്ടൻ ചെവി മൂക്ക് കണ്ണെന്നൊക്കെ പറയുമ്പോൾ അവിടെ തൊടണം. പെട്ടെന്ന് മുട്ട എന്ന് പറയുമ്പോൾ മുട്ട കൈ കൊണ്ട് എടുക്കണം. അപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ അഭിഷേകും മുടിയനും വന്നു. അതിൽ അഭിഷേക് ജയിച്ചു, മുടിയൻ പണിഷ്മെന്റ് എടുത്തു, പുഴുവിനെ പോലെ എഴഞ്ഞു പോയി. അടുത്ത് വീണ്ടും അഭിഷേക് ജിന്റോയെ വിളിച്ചു, jinto എടുത്തു. അപ്പോൾ പണിഷ്മെന്റ് 10 തവണ ഇങ്ങനെ ജമ്പിങ് ചെയ്യാനായിട്ട് പറഞ്ഞു. അടുത്ത് jinto സിജോനെ വിളിച്ചു. ആ റൗണ്ടിൽ സിജോയ്ക്ക് മുട്ട കിട്ടി. അപ്പോൾ സിജോ ജിന്റോയുടെ അടുത്ത് പറഞ്ഞ പണിഷ്മെന്റ് ജാസ്മിൻ്റെ അടുത്ത് പ്രപ്പോസ് ചെയ്യണം, ജാസ്മിനെ പ്രപ്പോസ് ചെയ്യണം എന്നാണ്. ഇത് കേട്ടപ്പോൾ തന്നെ jasmine ബോധം കെട്ട് വീഴുന്നുണ്ട് നമ്മുടെ ശ്രീതുവിന്റെ പുറത്തേക്ക്. അതിനുശേഷം പിന്നീട് jinto പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ജാസു, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്, എന്താ നിന്റെ ജോലി? പ്രപ്പോസ് ചെയ്യാൻ പോകുന്നതാണേ, എന്താ നിന്റെ ജോലി? അപ്പോൾ jasmine, ഞാൻ ഇങ്ങനത്തെ പ്രപ്പോസൽസ് കണ്ടിട്ടില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിക്കാണ് കേട്ടോ. അല്ല, ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, പോരുന്നോ എൻ്റെ കൂടെ? മറ്റേ ലാലേട്ട സിനിമ ചോദിക്കും പോലെ പോരുന്നോ എൻ്റെ കൂടെ? അല്ല അത് വേണോ? അപ്പോൾ ഉടനെ തന്നെ jinto വാപ്പയുടെ അടുത്തൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം നീ വരുന്നോന്ന്. എന്നാ ഒരു പ്രപ്പോസലാടാ ഇത്. എന്തായാലും കൊള്ളാം. jasmine നിന്ന് ഉരുകുന്നുണ്ടായിരുന്നു. ഇതെനിക്ക് തോന്നുന്നു സിജോ ജാസ്മിനും ജിന്റോയ്ക്കും കൂടെ ഉള്ള ഒരു പണിഷ്മെന്റ് ആയിട്ടാണ് കൊടുത്തത്. കാരണം മറ്റൊന്നുമല്ല, എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേർക്കും ഒരിക്കലും ഇമാജിൻ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാൻ പറ്റില്ല. അവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ബ്രദർ സിസ്റ്റർ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്ന രണ്ടുപേരാണ്. അപ്പം അതൊരു റീസണാണ്, അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ചടപ്പുണ്ടായത്. സോ എന്തായാലും പക്ഷേ jinto നന്നായിട്ട് ചെയ്തു. jasmine നിന്നങ്ങ് ഉരുകുന്നതാണ് ഞാൻ കണ്ടത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.